അത്രയാണ് കൊടുക്ക് വാസിനെ, തമാശ കളിക്കില്ലേ?
ഉണ്ട്.
ആ ചേക്ക അല്ലെങ്കിൽ എന്നെ പണിയില്ല, ഇജ്ജ് കൊടുക്കും. അട്ടം ചിരിക്കല്ലേ, എല്ലപ്പോഴും കിട്ടുന്ന പണിയാണ് അതും കൂടി.
അത് ശരി, ഇവിടെ വന്നിരിക്കണ ഇന്ന് പോയില്ലേ?
ആ
ഇന്ന് പണിയില്ല, നാളെ പോണം.
നാളെ എവിടെ പോണോന്ന്?
നാളെ പണിക്ക് പോണം.
നാളെയാണ് ആ തൃശ്ശൂര് പോവാന്ന് ഏറ്റേക്കണത്.
തൃശ്ശൂര്?
ഇത് കേട്ടിട്ടില്ല തൃശ്ശൂര് ആ രാജേഷിന്റെ വീടിന്റെ സ്ഥാനം കാണാൻ പോവാന്ന് പറഞ്ഞിട്ടുണ്ടാ?
അത് നാളെയല്ല, അടുത്ത മാസമല്ലേ?
ആ
നാളെയാണ് പതിനെട്ടാം തീയതി. നൂറ് വട്ടം ഞാൻ പറഞ്ഞാണുള്ളത്.
ഓനക്കെന്നാ ഓർമ്മ ഉണ്ടാവില്ല. അജ്ജൊക്കെ അത് ആരെ ഏൽപ്പിക്കണത്?
എന്തോരം പാടുപെട്ടാന്ന് ഞാൻ ഇവനെ തിരികെ കയറ്റി ആ കാര്യത്തില്.
അവർക്ക് പണിക്ക് പോകാൻ താല്പര്യം വേണ്ടേ?
ഏയ് നാളെ നാളെ ഇപ്പൊ ഞാൻ പണിക്ക് ചെല്ലാന്ന് പറഞ്ഞോടോ.
ആ
എവിടെ കളിക്കാൻ നിക്കല്ലേ? അതേ രാവിലെ പോണം, ഞാൻ വണ്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഇനിയിപ്പോ ആ കുന്നംകോലത്ത് എന്ത് പറയും?
ആ കുന്നംകുളത്ത് എന്തെങ്കിലും പറഞ്ഞു നാളെ തൃശ്ശൂര് പോകണം.
ഇത് ഇതിപ്പോ തൃശ്ശൂർ എവിടെയാണ്?
കയ്പമംഗലത്തിനടുത്താണ്.
ആ
ആ വലിയ പാർട്ടിയാണ്, എന്തെങ്കിലും തടയുകയും ചെയ്യും.
അത് ശരി. നിങ്ങൾ രണ്ടാളും പോണ്ടോ?
രണ്ടാളും കൊണ്ട് എന്തിന്?
ഞാനും വരാടാ. അല്ല ഞാനും എനിക്ക് നമുക്ക് ഏ
ഏ വേണ്ട വേണ്ട വേണ്ട, നീ ഏ വേണ്ട വേണ്ട വേണ്ട, നീ എന്റെ കൂടെ വരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാവും. വെറുതെ വേണ്ടാതെ പഠിക്കുന്നത് കണ്ട ചങ്ങാതി.
എന്തിന്? ഇല്ലടോ ചങ്ങായി, ആ ഒരു കുഴപ്പമില്ല. ഞാൻ ഞാൻ തൃശ്ശൂരൊക്കെ ആ കാഴ്ച ബംഗ്ലാവിലൊന്ന് കയറണം, അതാണ്.
അതെ
എന്താ കാഴ്ച മംഗള കണ്ടിട്ടില്ലേ നീ?
കണ്ടിട്ട് അവിടെ ഇപ്പൊ ഹിപ്പോപ്പൊട്ടാമസ് വന്നിട്ടുണ്ട് ഇത്രേ. ഞാൻ അതിനെ കണ്ടിട്ടില്ലേ. ഓള് ഇടക്കിടക്ക് എന്നെ വിളിക്കണത് എന്താ സാധനം ഒന്ന് കാണാൻ വേണ്ടിട്ടാ. എന്താണ്
ആ അത് തരക്കില്ല, ഞാൻ കണ്ടിട്ടുണ്ട്.
ഇജ്ജ് കണ്ടിട്ടുണ്ടോ?
അവളെ വിളിക്കണത് കറക്റ്റാണ്.
ആ എന്റെ വരിക്ക
ആ ആ ഏകദേശം എന്തായാലും പോയി കണ്ടു നോക്ക്.
ഇത്ര ഭംഗിയുള്ള മൃഗങ്ങളുണ്ടോ?
പിന്നില്ലേ?
അത് ശരി. അതെന്നാ ഞാൻ ഞാനുണ്ട് കേട്ടോ.
ഏ വേണ്ട വേണ്ട, അത് കുഴപ്പമാവും.
ഏ ആ എന്താടാ
അതേ നമ്മൾ ഇന്ന് പോയാല് രാത്രി അവിടെ താമസിച്ച് രാവിലെ സ്ഥാനവും കണ്ട് വൈകുന്നേരം പിറ്റേ ദിവസം വൈകുന്നേരം എത്തുള്ളൂ.
അവധിയിലോ നിങ്ങൾ അതിന് പോകുമ്പോഴത്തെ വിക്ക് കാഴ്ചകളൊക്കെ നടന്ന് കാണുകയും ചെയ്യാലോ.
റസിയെ സമ്മതിക്കില്ലാന്ന്.
രഹസ്യ സമ്മതിക്കാൻ ഞാൻ ഞാന് എന്താണ് സമ്മതിക്കാണ്ട്?
എന്തിനെന്റെ കൂടെ കൂട്ടിയടിക്കാൻ വേണ്ടി വരുന്നത്?
അത് ഞാൻ പണ്ട് കൂടെ കുത്തിയടിക്കാനൊന്നല്ല പറഞ്ഞത്. ഞാൻ എന്റെ എന്തെങ്കിലും ഒരു ആവശ്യം പറയണോ?
ആ
ഞാൻ ഏ ആർക്ക് തൃശ്ശൂർ പോണോ?
ഇക്കാക്ക പോണാ തൃശ്ശൂർ പോണാ? തൃശ്ശൂർ പോണാ? ആ ഒരു ഐഡിയ ഉണ്ട്.
എന്താ ഐഡിയ?
എന്താണ്?
തൃശ്ശൂർ ഒരു കൈലിക്കട കാലിയാക്കുന്നുണ്ട് എന്ന് പറയാം.
ആ
കുറഞ്ഞ പൈസക്ക് ഒരുപാട് കൈലി കിട്ടും, ഇവിടുത്തെ കച്ചവടം ഒന്ന് ഉഷാറാക്കാന്ന് പറഞ്ഞാല് ഇത്ത വിടും.
ആ അത് ശരിയാണ്, അത് ശരിയാണ്. ഇവിടുത്തെ ആവശ്യാന്ന് പറഞ്ഞാ ഓള് സമ്മതിക്കും.
ഞാൻ പറയില്ല.
ഏ ഇജ്ജും പറയൂ.
ആ
ഔ റബ്ബേ, എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഐഡിയ ഇയ്യക്ക് പറഞ്ഞു തരുന്നത്.
മനസ്സിന്റെ ഉള്ളിൽ ഐഡിയ ഇങ്ങനെ കിടന്ന് പടക്കുന്നുണ്ട്. എന്തെങ്കിലും ഒരു ഐഡിയ പറയാൻ വേണ്ടിട്ട് വിടും ആശാൻ. എത്രയുണ്ട് അറിയോ?
ഇതാണ് ഞാൻ ഇവിടെ വന്നിരിക്കാത്ത. വന്ന് വന്നിപ്പോ അവനും ഐഡിയ തുടങ്ങി.
എന്റെ പരികുട്ടിയെ അത് വേണോ?
വേണം ആ സാധനത്തിനൊന്ന് കാണണം.
മതി എൻ്റെ ഏട്ടാ.
കൊള്ളാടി.
കൊള്ളാം കൊള്ളാം കൊള്ളാം. എന്റെ ദൈവമേ, ഇങ്ങനെ ഒരു വേഷം ഇട്ട് കാണണമെന്ന് ഞാൻ എത്ര നാളുകൊണ്ട് നിന്നോട് പറയുന്നതാടാ. ഏ ഇപ്പൊ അസിൽ ചെല്ലപ്പനാശാരി തന്നെ.
ഞാൻ ഷർട്ട് ഇതിലിട്ട് പോയാ മതി എൻ്റെ അമ്മ.
എടാ ചെറുക്കൻ, അതൊക്കെ ഇവിടെ ഇടുന്നതാണ്, അല്ലാതെ പുറത്തോട്ട് പോകുമ്പോഴേ ഇങ്ങനെ തന്നെ പോണം. നിന്നെ കാണും നന്നായിട്ടുണ്ടല്ലേ?
നന്നായിട്ടുണ്ട്. ഉം.
എടാ നിന്നെ കാണുമ്പോ ആളുകൾ പറയണം എന്തോ ചെല്ലപ്പനാശാരിയുടെ മോൻ വരുന്നേന്ന്. ആ അതാ.
ആ ഇനി നിങ്ങളോട് രണ്ടാളോടും കൂടെ ഒരു കാര്യം.
എന്തോന്ന്
എന്താണ്?
പിന്നെ പരീക്കുട്ടിയും കൂടി എൻ്റെ കൂടെ വരുന്നുണ്ട് തൃശ്ശൂർക്ക് കേട്ടാ.
തൃശ്ശൂരില്ല? ആ ആ അല്ല,
അപ്പോൾ എൻ്റെ കൂടെ പരീക്കുട്ടി വെറുതെ വരികയാണ് എന്നുള്ള കാര്യം ഇനി അവിടെ പോയിട്ട് പറയണ്ട. അപ്പം റസീരുടെ അടുത്ത് പറഞ്ഞത് എന്താന്ന് വെച്ചാൽ കുറ്റിയടിക്കാനല്ലാന്ന് പറയട്ടെ ഞാൻ.
പിന്നെ കുറ്റിയടിക്കാൻ പോണെന്ന് പറയാ. പിന്നെ
റസീരുടെ അടുത്ത് പുള്ളി പറഞ്ഞിട്ടുള്ളത് അവിടെ കുറേ സാധനങ്ങൾ, ഈ തുണികൾ, കൈലികളൊക്കെ കിട്ടും.
ആ
അപ്പോൾ അത് അവിടുന്ന് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഇവിടെ തലയിണ കവറൊക്കെ ആക്കിയിട്ട് വിൽക്കാന്നാണ് പറഞ്ഞത്. അങ്ങനെയാണ് പറയണത് കേട്ടാ. ആ അപ്പോൾ അല്ലാതെ ഇനി എൻ്റെ കൂടെ കുറ്റിയടിക്കാൻ വേണ്ടി വന്നതാണെന്ന് അറിഞ്ഞു കഴിയുമ്പോൾ അവൾക്ക് അത് വെറുതെ കുരുപോട്ടാൻ നിൽക്കും, അതിൻ്റെ കാര്യമില്ലല്ലോ.
അത് ശരിയാ.
അപ്പൊ റസി എടുത്ത് പറയണം ഞാൻ പിന്നെ പരിയെ കുട്ടി കൈ കയ്യിലടിക്കാൻ പോയെന്ന്.
കയ്യില്.
നിങ്ങളത് അങ്ങോട്ട് ചെന്ന് പറയണ്ട. ഇനി എങ്ങാനും ചോദിക്കുകയാണെങ്കിൽ കയ്യിലെടുക്കാൻ പോയതല്ലേ എന്ന് പറഞ്ഞാൽ മതി.
ശരിക്കും നിങ്ങളിപ്പോ രണ്ടുപേരും കൂടെ എവിടാ പോണത് പോണത്?
ആഹാ,
എൻ്റെ അമ്മ, ഞാൻ പോകുന്നത് സ്ഥാനം കാണാൻ തന്നെ, തുണി എടുക്കാനാണ് അവൻ വരുന്നതെന്ന് അവിടെ പറഞ്ഞിട്ടുള്ളതാണ് റസീരടുത്ത്.
പിന്നെ തുണി ഇടാരോ? കള്ളം.
ആ ആ സ്ഥാനം നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോണത്.
ആ കള്ളം. ഉം ഓ
എൻ്റെ കൂടെ അവൻ വരുന്നു. ഞാൻ ഒറ്റയ്ക്ക് പോകുമ്പോൾ അവനും കൂടെ കൂടെ വരുമ്പോൾ അത് എനിക്കൊരു തുണയല്ലേ.
അതെ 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 അതെ, ശരി ശരി.
ആ അത്രേ ഉള്ളൂ, വേറെ കാര്യമൊന്നുമില്ല.
അപ്പൊ ഞാൻ അങ്ങനെ തന്നെ പറയാം.
ആ
പരീക്കുട്ടി
അമ്മ അമ്മ ഒന്നും പറയണ്ട, ചോദിക്കുമ്പോ ഇങ്ങനെ പറഞ്ഞാ മതി, അല്ലാതെ അങ്ങോട്ട് കയറി പറയണ്ട, മനസ്സിലായ?
അതാ ഞാൻ പറയണത്, നിങ്ങൾ ആദ്യം അങ്ങോട്ട് ചെന്ന് പറയണ്ട. ആ എന്താണതേ?
അയ്യോ, എന്താടാ അത്? എന്നെ പറ്റി നോക്കി നടക്കണ്ടേ മോനെ?
എന്റെ ദൈവമേ, അതെങ്ങാനും കാല് പൊത്തി കയറി. എന്തോന്ന് എന്തോന്നിടാ ഇത്?
എന്തത്?
അവിടെ നിന്ന് കിട്ടിയതാ.
എടാ അപ്പം നോക്കി നടന്നോടെ നിനക്ക്.
അല്ല അച്ഛനെന്താ പുതിയ ഡ്രസ് ഇട്ടങ്കടാ?
എന്ത്
പുതിയ ഡ്രസ് ഇട്ടങ്കടാ?
പുതിയ ഡ്രസ്സ് ഇട്ട് ഞാൻ തൃശ്ശൂർക്ക്?
തൃശ്ശൂർക്ക് എന്തിനാണ് പോണ്?
ഏ
എന്തിനാണ് പോണത് തൃശ്ശൂർക്ക്?
ഏ
ആ അത് സ്ഥാനം നോക്കാൻ പോണു.
ഏ
സ്ഥാനം നോക്കാൻ വേണ്ടിട്ട് പോണത്.
താനോ? എന്തുട്ടാണ്
ഇത് പണിക്ക് പോടാ.
ആശാരിയുടെ മോനാണ്, സ്ഥാനം എന്താന്ന് അറിയില്ല.
ആ
എന്തുട്ടാ?
ഒന്നുമില്ലടാ,
നിനക്ക് തൃശ്ശൂരിൽ നിന്ന് വരുമ്പോ എന്താ കൊണ്ടുവരണ്ടെന്ന് പറ.
മിഠായി മിഠായി.
മിഠായി കൊണ്ടുവരില്ല, പല്ല് പുഴുക്കും.
എന്നാ ഷർട്ട് കണ്ടോ?
ആ എന്തായാലും കൊണ്ടുവരാം. പിന്നെ ബ്രഷൊക്കെ ഇതിൽ വെച്ചാ എണ്ണ വെച്ചിട്ടുണ്ടോ?
എല്ലാം വെച്ചിട്ടുണ്ട്. ആ, എണ്ണ വെച്ചിട്ടുണ്ട്,
വേറെ ഇനി എന്താ ഉള്ളത്? വേറെ ഒന്നുമില്ലല്ലോ.
എല്ലാം വെച്ചിട്ടുണ്ട് ചേട്ടാ.
ആ ഇതെന്ത് കുന്താണ്?
അവിടെ നിന്ന് കിട്ടിയാണച്ചാ?
എന്നാ ശരി, എന്നാ ശരി കേട്ടാ.
ആ.
ശരി അമ്മ. ആ ശരി കേട്ടാ.
പയ്യനോടെ സോഡയും വെള്ളവും കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായി.
ഈ പിശാചി എന്തെങ്കിലും പറഞ്ഞുണ്ടാക്കുവോ?
ഏ
ഏ
കുഴപ്പമൊന്നുമില്ല. രാവിലെ പോണോട്ടാ, രാവിലെ എഴുന്നേറ്റ് പോണോന്ന്
ഏ അല്ല, അങ്ങോട്ട് കഴിക്കാൻ നിൽക്കണോ?
വേണ്ടേ?
അല്ല, ഏതായാലും നല്ലൊരു കാര്യത്തിന് രാവിലെ ഇറങ്ങണ്ടല്ലേ, നേരം വൈകിയാലോ.
നേരം വൈകാൻ പാടില്ല, രാഹുകാലത്തിന് മുമ്പായി ചെയ്യണം.
ആ ആ നിങ്ങളിപ്പോ തന്നെ തുടങ്ങിയോ?
ഏ അല്ല, ഞാൻ ഇപ്പൊ ഇത് വേണോ വേണ്ടേന്ന് ആലോചിക്കണേ. വേണ്ട പറയാൻ നിൽക്കാണ്.
അതന്നെ ഞാനും പറഞ്ഞു, വേണ്ട ചങ്ങായിയോളെ, നാളെ ഇതൊക്കെ കഴിഞ്ഞിട്ട് പോരെ.
എന്നാ ഇവിടെ എടുത്ത് വെച്ചേക്കാം, നമുക്ക് നാളെ വന്നിട്ടടിക്കാം.
ഞാൻ നല്ലത്.
ഏ
അല്ല, ഒരു കാര്യം ചെയ്യാലോ, ഓരോന്ന് അടിക്കല്ലേ?
ഓരോന്ന് അടിക്കണം, ഓരോന്ന് കഴിക്കാം.
ഓരോന്ന് കഴിച്ചാലോ?
അല്ല, ഇപ്പൊ ഞാൻ നിർബന്ധിച്ചിട്ടാ നിങ്ങൾ കഴിക്കണത്.
അല്ല പറയാ,
ആ
എന്നാ ഓരോന്ന് കഴിച്ചാണ്ട് കിടക്കാം അല്ലേ?
ഞാൻ എന്നാ കിടക്കാൻ നോക്കട്ടോ.
എന്നാ കിടന്നോന്നാ.
ഉം
ആ ആ
ഇവനെ
ആ ആ വാ വാ, തുറന്നോ.
അതെ, ആരെ
ആ ഓടിയോ അവനെ, ഓടിയോ ഓടിയോ.
എല്ലാം കിട്ടിയാ?
സാറേ ബീഫ് കിട്ടിയില്ല, ചിപ്സ് ആണ് കിട്ടിയത്.
ഓ
ആ കിട്ടിയ എന്തേലും മതി, കുഴപ്പമില്ല.
വെള്ളം
ആ
ബാത്റൂം ഒന്നും തന്നെയല്ല കേട്ടോ മോനെ.
അത് പണിക്കാർ രണ്ട് ദിവസം കൊണ്ട് ലീവാണ്, കുഴപ്പമില്ല.
ആ ആ
ബാക്കി വെച്ചോട്ടോ, ബാക്കി വെച്ചോ, ബാക്കി വെച്ചോ.
ശരി, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് വിളിച്ചാൽ മതി.
വിളിക്കാം വിളിക്കാം വിളിക്കാം.
വിളിക്കാം വിളിക്കാം. എന്നാ വിളിക്ക്.
അതെ, ഇതാ നിങ്ങള് പോകുമ്പോ ഞാനങ്ങോട്ട് കൂട്ടോ, ഞാൻ കാഴ്ച അവർക്ക് കൂട്ടോ. നിങ്ങൾ ഇറങ്ങുമ്പോ
അതിന് നീ കൂടെ വാ.
ആ കൊറേശ്ശെ ഒഴിച്ചാ എതിരെ എങ്ങായോളെ, കൊറേശ്ശെ വെച്ചാ കൂമ്പ് പാടും.
ഇതൊരു ഒരു ഉറക്കം കിട്ടാൻ മാത്രമായിരിക്കും ഇത്രയും യാത്ര ചെയ്തപ്പേ
ഔ,
അല്ലാതെ
ചെറിയൊരു നീരുവീഴ്ച.
ഞാനും ഇങ്ങടെ മാതിരി യാത്ര ചെയ്ത ആളന്നല്ലേ.
അപ്പൊ ഓക്കെ, ചേസ്.
ഞാൻ കിടക്കണ ഒച്ച വേണമെന്നും ഉണ്ടാക്കരുതിട്ടാ.
എന്താ അമ്മേ, എന്താ കഴിക്കാത്തെ?
എന്തോ വയറിനൊരു ഏനക്കേട് പോലെ, ഒരു രുചിയും തോന്നിക്കുന്നില്ല. നീ അവനെ വിളിച്ചായിരുന്നാ?
ആ ഞാൻ വിളിച്ചായിരുന്നു, ഏട്ടൻ അവിടെ എത്തി, ഒരു കുഴപ്പമില്ല.
ഓ, എത്തിയാ എത്തിയില്ലേ ആർക്കറിയാം. എവിടെ കിടക്കുന്നോ, വല്ലതും കഴിച്ചോ കുളിച്ചോ ആർക്കറിയാം. നീ ആ രസ്യ ഒന്ന് വിളിച്ചേ.
എന്റെ അമ്മേ, ഏട്ടൻ കുട്ടിയാണോ? അവരൊരു കാര്യത്തിന് പോയി, ആ കാര്യം നടത്തിയിട്ട് അവര് സന്തോഷായിട്ട് തിരിച്ചു വരും. അത് ഓർത്തിട്ട് അമ്മ ഇവിടെ ഇരുന്ന് കഴിക്കാതെ ഗ്യാസും കയറ്റി രാത്രി നമുക്ക് എല്ലാവർക്കും ഇന്നത്തെ ഉറക്കം പോയി കിട്ടും. അത് തന്നെ ഗുണം. കഴിക്കണ്ട അമ്മേ.
അല്ല, ഇത് ഇന്ന് ആ മുട്ടയും പുട്ടും കഴിച്ചതിൻ്റെതാണോ എന്തോന്ന് എനിക്കറിയാൻ വയ്യ. ഒരു വല്ലാത്തത് എനക്കേട്.
മുട്ട എനിക്ക് കിട്ടിയില്ലല്ലോ. അത് ഇന്നലെയായിരുന്നു അച്ഛമ്മ, ഇന്ന് കിഴങ്ങറിയും ഇടിയപ്പമായിരുന്നു.
ആ അത് ശരിയാ, ചിലപ്പോ ആ കിഴങ്ങിൻ്റെതായിരിക്കും. കൊച്ചുങ്ങൾക്ക് കൊടുക്ക അങ്ങോട്ട്.
ഓരോരുത്തരെ വീട്ടിലെ അച്ഛന്മാരൊക്കെ പോകുമ്പോ പത്തിരിയും ചിക്കനാണ് കൊടുക്കാറ്. ഇവിടെ മാത്രം കഞ്ഞിയും അച്ചാറും.
അതിന് ഇത് നിനക്കെങ്ങനെ അറിയാം? നീ എവിടെ പോയി കഴിച്ച്?
ഞാൻ കഴിച്ച്.
എവിടെന്ന്?
റസിത്തോടെ വീട്ടിൽ നിന്ന്. നീ അവിടെ നിന്നും കഴിച്ചാ? എന്നിട്ടാണ് ഇവിടെ വന്നിരുന്ന് കഞ്ഞി കുടിക്കണേ? വയറൻ.
എടാ, നീ കഴിക്കുന്നൊക്കെ എവിടേക്കാണ് പോണത്?
അച്ഛൻ പോയ വിഷമത്തിന് ഞാൻ ക്ഷീണിച്ചോ അമ്മ.
അയ്യോ
അയ്യോടാ പാവം.
അവന്റെ ഒരു കാര്യം, അസൽ ചെല്ലപ്പണ്ണൻ തന്നെ നീ കേട്ടടാ. കഴിക്ക കഴിക്ക മക്കളെ കഴിക്ക.
ചിരിയുടെ തരികിട മേളം പൂരം കുട്ടി Threekutties.